ഇന്നത്തെ പണി ഇന്നത്തെ പണി ബാത്റൂമിന്റെ ഒക്കെ വാൾ ഒട്ടിക്കലാണ്. അപ്പോൾ ഇവിടെ കഴുകിയപ്പോഴുള്ള വെള്ളമൊക്കെ ആകുന്ന ക്ലിയർ ആക്കി, അതൊക്കെ വേസ്റ്റ് ട്രാപ്പിലേക്ക് അടിച്ച് ഒഴിവാക്കി. അതിനുശേഷം ലേസർ ലെവൽ വെച്ച് ഹൊറിസോണ്ടലും വെർട്ടിക്കലും ലെവൽ കറക്റ്റാക്കി. ലെവൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ ടൈൽ ഒട്ടിക്കുന്നതിന് മുന്നേ തന്നെ മുകളിലേക്ക് എത്തുമ്പോൾ കട്ട് ചെയ്യണോ, ചുമര് മറിഞ്ഞ് കിടക്കുകയാണെങ്കിൽ അതൊക്കെ നമുക്ക് മനസ്സിലാക്കി ക്ലിയർ ആക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ അടിയിലുള്ള ടൈൽ രണ്ട് സെന്റിയോളം കട്ട് ചെയ്യേണ്ടി വന്നു. കാരണം മുകളിലേക്ക് ചുമര് ചെരിഞ്ഞ് നിൽക്കുകയാണ്. അതുകൊണ്ട് ഏറ്റവും അടിയിൽ വന്ന രണ്ട് ടൈലും കട്ട് ചെയ്യേണ്ടി വന്നു. കജാരിയന്റെ ടൈൽ ഉപയോഗിച്ചിട്ടാണ് ഞങ്ങളിവിടെ വാളൊട്ടിക്കുന്നത്. കജാരിന്റെ ജി വി ടി. സാധാരണ കൂടുതൽ ടൈലും നാല് രണ്ട് ബോക്സിൽ രണ്ട് പീസാണ് ഉണ്ടാവല്. കജാരിന്റെ ഇത് മൂന്ന് പീസ് ഉണ്ട് ഒരു ബോക്സിലായിട്ട് വരുന്നത്. ടൈലിന്റെ കളർ വരുന്നത് വൈറ്റ് കളറിൽ ഒരു സ്പ്ലിറ്റ് ചെയ്ത ഗ്രേ കളറാണ്. അപ്പോൾ വൈറ്റും ഗ്രേയും കൂടി ചേർന്ന ഒരു കളറാണ് വാളിന് വരുന്നത്. ഇത് ഒട്ടിക്കാൻ വേണ്ടി ഞങ്ങൾ ഉപയോഗിച്ച് മൈക്കൽ ആട്രിക്കറ്റിന്റെ മുന്നൂറ്റി പതിനഞ്ച് ഗ്രേഡ് ഗമ്മാണ് ഉപയോഗിച്ചത്. സാധാരണ രീതിയിൽ ഒന്നെങ്കിൽ ചുമരിന്റെ മുകളിലോ അല്ലെങ്കിൽ ടൈലിന്റെ മുകളിലോ ഏതെങ്കിലും ഒരു സൈഡിൽ ട്രവൽ ചെയ്യും, ഒരു സൈഡിൽ ബട്ടർ ചെയ്യുകയാണ് ചെയ്യൽ. പക്ഷേ ഇവിടെ ചുമര് ക്ലിയർ അല്ലാത്തതുകൊണ്ട് രണ്ട് ചുമരിന്റെ മുകളിലും ടൈലിന്റെ മുകളിലും ഗമ്മ് ട്രവൽ ചെയ്യേണ്ട ആവശ്യം വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗമ്മ് കുറച്ച് അധികമായി ഇവിടെ, ചുമര് ക്ലിയർ ആവാത്തതുകൊണ്ടാണ്. ഞാൻ ടൈൽസ് ഒട്ടിച്ച ബാത്റൂമിൽ ആദ്യമായിട്ടാണ് എനിക്ക് ഒരു ബാത്റൂമിൽ ഇങ്ങനെ ഒരു ഫുൾ ടൈൽ പോലും ഒട്ടിക്കാൻ പറ്റാത്ത ഒരു രീതിയിൽ വരുന്നത്. കാരണം ചെറിയൊരു ബാത്റൂമാണ്, പക്ഷേ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒട്ടി തീർക്കാന്ന് വിചാരിക്കും. പക്ഷേ ഇവിടെ ഒരൊറ്റ ഫുൾ ടൈൽ പോലും മിഷൻ തൊടാത്ത വന്നില്ല. എല്ലാ ടൈലിന്റെ മുകളിലും ചെറിയൊരു കട്ടിങ് പോലും വന്ന ടൈലുകളാണ്. അതുപോലെ തന്നെ ഇവിടെ ലെഡ്ജർ വാളും അതുപോലെ തന്നെ നിഷും അതുപോലെ തന്നെ വലിയൊരു വിൻഡോയും ഡോറിന്റെ സൈഡ് ഇപ്പോൾ ലെഡ്ജർ വാളിന്റെ സൈഡൊക്കെ ഫോർട്ടി ഫൈവ് ചെയ്യാണ്ട്. അപ്പോൾ ഫോർട്ടി ഫൈവ് ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ കുറച്ച് സമയം എടുക്കും. അല്ലെങ്കിൽ തന്നെ നമുക്ക് ഇങ്ങനത്തെ ഒരു പ്ലെയിൻ ബാത്റൂമാണ് ഒട്ടിക്കാൻ വെച്ചാൽ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് തന്നെ വാളൊക്കെ ഒട്ടിച്ച് തീർക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ ഫുള്ള് പീസ് വർക്കുമാണ്, കൂടുതൽ പീസ് വർക്കും ഉണ്ട്. അതുകൊണ്ട് ചുമരൊട്ടിക്കൽ കുറച്ച് ടാസ്ക് ചെയ്യും.